മുസ്തഫ കടക്കോട്ടിരി ഉസൈൻ ഹാജി വി പി ബാവാ പി വി പി സമീർ അമ്മാറമ്പത്ത് ബാപ്പു പി വി പി മുഹമ്മദ് പുള്ളാടൻ മൊയ്തീൻ കുട്ടി പി കെ അലി സി സാദിഖ് പി കെ ഷബാബ് സി മദാരി മുഹമ്മദ് താപ്പി മുഹമ്മദ് മുസ്തഫ എ ഖാദർ പി കെ കോമു ഹാജി ടി മരക്കാർ യൂസഫ് സി പി കരീം മുഹമ്മദ് എന്നിവരും പങ്കെടുത്തു ന്യൂസ് സിക്സ്റ്റീൻ തിരൂരങ്ങാടി క్షచనంపం నాకు నాటం న్యూస్ సిక్స్టీన్ కేరళ చానల్